ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് എവിടെ വെച്ചാൽ ജില്ലാ പൈതൃക മ്യൂസിയമായ മലപ്പുറത്തുള്ള ഒരു മ്യൂസിയത്തിലാണ്. ഇത് തിരൂരങ്ങാടി ചെമ്മാട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 2023 ഒക്ടോബർ 26-നാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് കുറച്ച് കാലം മുന്നേ നമ്മളുടെ താലൂക്ക് ഓഫീസ് ആയിരുന്നു പഴയ. പിന്നെ അതിനെക്കാട്ടി കുറച്ച് മുന്നേക്ക് പോയെങ്കിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഹജൂർ കച്ചേരി എന്ന് പറയും. ഇത് സ്ഥിതി ചെയ്യുന്നത് പോലീസ് സ്റ്റേഷന്റെ നേരെ മുന്നിലാണ്. അപ്പോൾ നമുക്ക് അതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഇതാണ് അവിടുത്തെ ഫ്രണ്ടത്തെ ഭാഗം. ഞങ്ങൾ പോയപ്പോൾ അവിടെ ഓൽക്കൊരു ലഞ്ച് ബ്രേക്കാണ്, 1 മണി തൊട്ട് 2 മണി വരെ. അപ്പോൾ അവിടുത്തെ കാക്ക പറഞ്ഞു, നിങ്ങൾ ഈ വരാന്ത ഒക്കെ കണ്ടിട്ട് വരീന്നൊക്കെ. അപ്പോൾ ഇത് കണ്ടാൽ തോന്നൂലല്ലോ പഴയതാണെന്ന്, പുതിയതാണെന്നല്ലേ തോന്നുള്ളൂ. ഈ വരാന്തേന്റെ ചുറ്റും ചെടിച്ചട്ടികളൊക്കെ വെച്ച് കണ്ട് പഴയത് മാതിരി തോന്നാത്ത രീതിക്കാണ് ഇത് ഓല് പുതിയതാക്കി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല രസമാണ് ഇത് കാണാൻ. ഈ ഡോറൊക്കെ ആ കാലത്തുള്ളതാണെന്നാണോ എന്നൊക്കെ തോന്നണേ. ഇപ്പം വെച്ചെന്നേക്കാരം പറയാൻ നമുക്കറിയില്ലല്ലോ. ഈ ഇതില്ലേ, ഇത് പഴയ പഴയ ചിത്രങ്ങളൊക്കെ വെച്ച് കണ്ടുള്ളൊരു ഗാലറി അല്ല, ഒരു സ്പിന്നിങ് വീല് മാതിരി സാധനമാണ്. ഞാനും എന്റെ അഞ്ചനൊക്കെ കറക്കി നോക്കി. പിന്നെ തേക്കും പിന്നെ കുറേ ചിത്രങ്ങളൊക്കെ ഉണ്ട്, പുരാതന കാലത്താണ്. അപ്പോൾ അതൊക്കെ ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങനെ കറക്കി നോക്കി. ഇത് എന്താ വെച്ചാൽ നമ്മൾ ഓരോ ചിത്രത്തിന് യോജിച്ചത് വെക്കലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ ഫുട്ബോളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനത്തെ തേക്ക് ഗ്രൗണ്ട് അങ്ങനത്തെ കുറേ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇപ്പം പുറത്തെ കാഴ്ചകൾ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വരാന്ത എനിക്ക് ഞാൻ ഇവിടെ കൂടെ നടന്നപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് എത്ര നടന്നാലും നടന്നാലും തീരാത്ത മാതിരിയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇത് പഴയ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ ചുമട് താങ്ങിയാട്ടെ, ഇത് ചുമട് താങ്ങി. പിന്നെ കൊടക്കല്ല് പറഞ്ഞ സ്ഥലമുണ്ട്. ഇതാണ് കൊടക്കല്ല്. എന്റെ ഇപ്പച്ചി പറഞ്ഞു കൊടക്കല്ല് ഇപ്പോഴും ഉണ്ട് പറഞ്ഞു. അത് എവിടെയെന്ന് എനിക്കും അറിയില്ല, ഞാനത് കണ്ടിട്ടില്ല, കണ്ടിട്ടും അറിയില്ല. പിന്നെ ഇതെന്തോ കുറേ ഇവിടെ ഫുള്ള് കാണാൻ നമുക്ക് പാറകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു ഗാലറിയിൽ. പിന്നെ ഇവിടെ ഈ സ്റ്റാമ്പുകൾ, കത്തുകൾ, പിന്നെ പണ്ടത്തെ കാലത്തെ യുദ്ധങ്ങൾ, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. പിന്നെ ഇത് പണ്ടത്തെ ക്ഷേത്രങ്ങളുടെ ഫോട്ടോസൊക്കെയാണ്. പിന്നെ ഇത് തൂളിയൂർ അങ്ങനെ എന്തോ പറയുന്ന ഒരു സംഭവമാണ്. ഇതാണ് ചാലിയംകോട്ട. കുഞ്ഞാലി മരക്കാരുടെ സഹായത്തോടെ സാമൂതിരി പോർച്ചുഗീസുകാരിൽ നിന്ന് കീഴടക്കിയ കോട്ടയാണിത്. ഞാനും എൻ്റെ അനിയനും കൂടി അതിൽ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ നോക്കുകയാണ്. ഇതെന്തോ വെള്ളപ്പൊക്കത്തിൻ്റെ ആണ്. പിന്നെ ഇത് ഖുർആന് അങ്ങനത്തെ കുറേ ബുക്കുകളാണ്. ഇവിടെ ഉറുദുവിലും അറബിയിലൊക്കെ ഉള്ള ലിപികളുണ്ട് കേട്ടോ. പിന്നെ ഇത് എന്തോ നിലമ്പൂരിൽ ഫോറസ്റ്റിൻ്റെ എന്തോ ഒരു കത്ത സ്റ്റാമ്പേറ്റാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ ഇത് മലബാറിലെ പഴയകാല ജീവിത ചരിത്രമാണ്. പിന്നെ ഇത് പഴയകാല കളികളൊക്കെയാണ് ഇനി വരുന്ന ഫോട്ടോസിൽ. പിന്നെ ഇത് ബ്രിട്ടീഷുകാർ പറഞ്ഞൊരു പാലാണ്. പിന്നെ ഇത് തിരൂർ തുഞ്ചൻ പറമ്പാണത്. നമ്മളെ ഞാൻ എൻ്റെ നാട്ടിലാണ്, മലപ്പുറത്ത് തന്നെയാണ് തുഞ്ചൻ പറമ്പ്. പിന്നെ ഇത് കുറേ എന്താ പറയുക, കുറേ എഴുതി വെച്ചിരിക്കുന്ന പേജുകളൊക്കെയാണ്. പിന്നെ ഇത് അന്നത്തെ എന്തോ സമരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ എൻ്റെ അഞ്ചന്റെ കൈ പിടിച്ച് കൊണ്ടുപോകണേ. ഇത് മാപ്പ്, പിന്നെ ഇങ്ങനത്തെ എന്താ പറയുക, കത്ത്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഇത് ഞങ്ങൾ അവിടേക്ക് കയറാനുള്ള റിക്വസ്റ്റ് എഴുതി കൊടുക്കുകയാണ്. പിന്നെ അതിനുള്ളിൽ കയറിയപ്പോൾ കുറേ കല്ലുകളും പിന്നെ പണ്ടത്തെ ഈ കുറേ സാധനങ്ങളൊക്കെ ഇതിൽ കൊടുത്ത് ചെമ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതിൽ കുറേ വന്നിട്ടുണ്ട്. പിന്നെ അതാണ് തേക്ക് ട്ടാ ആ കാണുന്നത്. പിന്നെ ഇത് ഈ കത്തിയാണ് മലപ്പുറം കത്തി. ഇത് തേക്കാണ്, തേക്കിൻ്റെ ഒരു ചെറിയൊരു പീസാണ് ഇതിൽ വെച്ചിരിക്കണത്. നല്ല എന്താ പറയുക, സോഫ്റ്റാണ്. എനിക്ക് ഞാൻ തൊട്ടപ്പോഴൊക്കെ സോഫ്റ്റ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ എന്താണെന്നൊക്കെ അറിയില്ല, അതെന്തേലും ഓല് മിനുക്കപ്പണി എന്തെങ്കിലും ചെയ്താണെന്നൊക്കെ തോന്നുന്നു എന്നത്. അപ്പോൾ ഇത് എന്താ പറയുക, ഈ ഏരിയയിൽ കുറേ മ്യൂസിയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ മ്യൂസിയങ്ങളെ കുറിച്ച് കാണിക്കുകയാണ്. കുറേ ടിവികളുണ്ട് കേട്ടോ. ഇത് പഴയ കാലത്തേതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടുത്തെ ഈ ഫോറസ്റ്റിൻ്റെയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പോയൻ്റെ വക്കൊക്കെ അത് കാണിച്ചിട്ടുണ്ട്, അതെന്താണെന്ന് എനിക്കും അറിയില്ല. പിന്നെ പഴയ കാലത്തെ ജീവിതമാണ് ആ സ്ക്രീനിൽ കണ്ടത്, ആ വലിയ സ്ക്രീനിൽ. പിന്നെ ഇതെന്തോ ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ എഴുതി വെച്ചിരുന്നു അതിൽ. പഴയ കാലത്തെ കോവിലങ്ങളൊക്കെയാണ് അത്. കുറേ ഉണ്ട്, തറവാടുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ആഭരണങ്ങളുടെ സെക്ഷനാണ്. ഞാൻ കണ്ടപ്പോൾ പുതിയതാണെന്നാണ് വിചാരിച്ചത്. മൂന്നെണ്ണം ചില്ലുംകൂട്ടിലാക്കി വെച്ചേക്കണത്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇതിന് നല്ല പണ്ട് കാലത്ത് നല്ല പൈസ ഉണ്ടായിരുന്നു എന്നാണ്. പിന്നെ ഇത് എന്താ പറയുക, ആഭരണങ്ങളുടെ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചേക്കണു. പിന്നെ ഇത് എന്തോ ചിത്രങ്ങളാണ്. പിന്നെ ഇവിടുത്തെ കുറേ രാജാടിന്റെ ആണ് എന്നാട്ടൊക്കെ തോന്നുന്നത്. ഇത് ജയിലാണ്. കുടിയേറ്റം, വിദ്യാഭ്യാസം, മാനന്തവാടി, മലബാർ കലാപല്ലേ, മലബാർ കലാപം, മലബാർ സമരം, പ്രദർശന വസ്തുക്കളിൽ തുടങ്ങും. കല്ലല്ലേ മലപ്പുറം. സോറി, എനിക്കത് മനസ്സിലായില്ല. അത് ബീരണ്ടിന്റെ ഉണ്ടയാണ്. മലപ്പുറം ദേശീയ പ്രസ്ഥാനം, നിലമ്പൂർ, Conolly block, Malabar special police. ഇത് ഓരോ സ്ഥലത്തിന്റെ മാപ്പുകളാണ്. പിന്നെ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ട് അതിൽ എഴുതി വെച്ചിരിക്കുന്നു. പിന്നെ അതിന്റെ മുകളിൽ അത് എന്നൊക്കെയാണ് രൂപീകരിക്കപ്പെട്ടത് എന്ന് എഴുതി വെച്ചിരിക്കണു. പിന്നെ ഇതിൽ കേരളത്തിനും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പിന്നെ ഇത് കോഴിക്കോട് രൂപീകരിച്ച വർഷമാണെന്ന് എനിക്ക് തോന്നണത്. പിന്നെ കേരളം 1956-ലാണ് രൂപീകരിച്ചത്, അത് അവിടെ കൊടുത്തിരിക്കണു. എന്തോ ഒരു സമരമാണ് 1957-ൽ നടന്ന. പിന്നെ ഇതിലൊന്നും ഡേറ്റ് അങ്ങനെ കൊടുത്തിട്ടില്ല, വർഷങ്ങൾ. ഇതാണ് നമ്മളെ കേരളത്തിന്റെ. അതിന്റെ മുകളിൽ 1956 എന്ന് എഴുതിയേക്കണു. രൂപീകരിക്കപ്പെട്ട വർഷമാണ്. ആണ് പണ്ട് കാലത്തെ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ. പിന്നെ ഇവിടെ വലിയൊരു ചെമ്പ് കൊണ്ടുണ്ടാക്കിയൊരു പാത്രമുണ്ട്. ഇതാണ് വാലുരുളി. ഇത് ലോഹപാത്രങ്ങൾ. ഈ രണ്ട് കുപ്പിയാണ് ചൈനീസ് മൺഭരണികൾ. പിന്നെ ഇതാണ് എണ്ണപ്പാത്രം. ഇത് ലോഹം കൊണ്ടുണ്ടാക്കിയതാണ്. ഇത് ലോഹം കൊണ്ട് തന്നെ ഉണ്ടാക്കിയൊരു തവിയേറി സ്പൂണ്. പിന്നെ ഇത് അമ്മിക്കല്ല് പോലത്തെ ഒരു സംഭവമാണ് കണ്ടിട്ടൊക്കെ തോന്നണേ. ഇത് ഇവിടുത്തെ ഒരു നടുമുറ്റാണ്. അതെന്തോ ഈ ആന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പഴയ ജയിലുകളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഫോണിലും ടിവിയിലൊക്കെ ജയിൽ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് പഴയ കാലത്തെ പങ്കായാണ്. ഞാൻ മുകളിൽ വെച്ചിട്ടില്ല, അത് പ്രൊജക്ടറാണ്. അത് പഴയതൊന്നല്ല, ഇപ്പോഴത്തെ വെച്ചാണ്. ഇനി ഞാൻ ജയിലിലേക്കൊന്ന് കയറി നോക്കട്ടെ.
പണ്ടത്തെ ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ കുറേ കിടന്നാണ്ട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ കുറേ അനുഭവിച്ചിട്ടുണ്ടാവില്ല. ബ്രിട്ടീഷുകാരൊരു ബുദ്ധി ഉണ്ടെങ്കിൽ അത്രക്കും ആൾക്കാർ ചാടി പോകണ്ട വെച്ചുകൊണ്ട് ജയിലിൻ്റെ ഇവിടെ കുറ്റി ഉണ്ടാക്കാതെ അവിടെ കുറ്റി ഉണ്ടാക്കിയാണ്ട് ഉള്ളിൽ നിന്ന് തുറക്കാൻ പറ്റാത്ത രീതി ആക്കിക്കണേ.
ഇത് പലതരം കല്ലുകളാണ്. പിന്നെ ഇത് ഇവിടെ സമുദ്രങ്ങളത് നീല കളറിലൊക്കെ എഴുതി വച്ചിരിക്കണത്. പിന്നെ ഇത് പഴയ കാലത്തു നിന്ന് ഓരോ പെര ഉണ്ടാക്കാനും അങ്ങനത്തെ ഒക്കെ മണ്ണ് കുഴിച്ചപ്പോൾ അടിയിൽ നിന്ന് കിട്ടിയതാണ്. അതിൻ്റെ സ്ഥലങ്ങളൊക്കെ അവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കണേ. ഇത് കണ്ട പഴയ സംഭവങ്ങൾ വരെ ഇപ്പോഴും സൂക്ഷിച്ച് വെക്കുക പറഞ്ഞാൽ നല്ല പണിയുള്ള കാര്യമല്ല അത്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ കൊടക്കല്ലാണ് ആ കാണുന്നത്. പിന്നെ ഇത് ഓരോ ഇത് ചുട്ട കളിമണ്ണായിട്ട് ഉണ്ടാക്കിയൊക്കെ ഒരു ഭരണികളാണ്. പിന്നെ ഇത് ചിലതൊക്കെ പൊട്ടി പണിയാണ് പഴയതായതുകൊണ്ട് തന്നെ. പിന്നെ ഇത് ഇതിനെക്കുറിച്ചുള്ള വിശദീകരിച്ച് അവിടെ എഴുതിയാണ്. ഇതും ചുട്ട കളിമണ്ണ് തന്നെയാണ്. ഇതൊക്കെ ചെറുതൊക്കെ ഉണ്ടാക്കണ പൊട്ടി കിടക്കുകയാണ് ഇവിടെ. പിന്നെ ഇത് കുഞ്ചൻ നമ്പ്യാരുതാണ് തോന്നുന്നു. പിന്നെ ഇത് പല സ്ഥലത്തുനിന്നും കിട്ടിയ ഇരുമ്പകളാണിത്. ഈ ഇതെന്താ പറയുക, ഉള്ളിയൊക്കെ ഇല്ലേ, അങ്ങനത്തെ സംഭവങ്ങളാണ്. ഇതും ചുട്ട കളിമണ്ണുകൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കണേ. എന്നാലും ചെറിയ ചെറിയ കേടുപാടുകളല്ലാതെ ഇതിപ്പോഴും സൂക്ഷിക്കുന്നുണ്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇവിടേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കുറേ പഠിക്കാനുമുണ്ട്. നമുക്ക് എന്താ SS അങ്ങനത്തെ സംഭവങ്ങൾ കുറേ പഠിക്കാനുമുണ്ട്. ഇതൊക്കെ കുറേ പൊട്ടിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും ഒന്ന് വന്ന് കണ്ടോക്കണം. ഇവിടെ തിങ്കളാഴ്ച അവധിയാണ്.
ഗൈസ്, നിങ്ങൾക്ക് രണ്ടാൾക്കാരെ ശവകുടീരം ഞാൻ കാണിച്ചു തരാം. കാണുമ്പോൾ ഒരാൾതാണെന്ന് തോന്നുന്നെങ്കിലും അടിയിൽ രണ്ടാൾക്കാരുണ്ട് എന്നാണ് ഇവിടുത്തെ ആ കാക്ക പറഞ്ഞത്. ഓക്കെ, നല്ല രസമില്ലേ ഇതൊക്കെ കാണാൻ? എത്തിക്കണു നമ്മൾ അവിടെ എത്താനൊക്കെ കുറച്ച്. ഓല് ക്രിസ്ത്യൻസ് ആയിന്നാ തോന്നുന്നത്. ഉണ്ടാവും ഒന്നുള്ളൂ എന്നാണ് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നത്. പക്ഷെ അടിയിൽ അതിന്മേൽ രണ്ടാൾക്കാരും പേര് എഴുതി വെച്ചിക്കണു. പക്ഷെ എനിക്കത് കാണുന്നില്ല, അത്ര കണ്ട് വ്യക്തമല്ലാതെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് അടിച്ചാണ്ട് പൊട്ടിച്ചാണ്ട് വേറെ ഇടയിൽ കാണുന്നവരെ ബൈ ബൈ, അസ്സലാമു അലൈക്കും.